കണ്ടാ നല്ല മാന്തളുണ്ട് കേട്ടാ. മാന്തൾ നമ്മൾ ചേറ്റുവയാ ചേറ്റുപുഴയാ അവിടെ നിന്ന് കൊണ്ടുവന്നാണ്, ഹാർബറിൽ നിന്ന് മേടിച്ചാണ്. നല്ല മാന്തളുണ്ട്. മാന്തൾ വറക്കുണ്ട്. മാന്തൾ വറുത്തിട്ട് ഒരു പേട്ടയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നല്ല ചായം വയ്ക്കാം. മാന്തൾ സെറ്റ് ആയിട്ട് കേട്ടോ. മാന്തളൊക്കെ ഇത്ര ആവാൻ പാടുള്ളൂ. നമ്മൾ നേരെ പ്ലേറ്റിക്ക് മാറ്റാ. ഉണ്ടോ ആവാൻ പാടുള്ളൂ. നല്ല കട്ടൻ ചായ ഉണ്ട്. സൂപ്പർ കണ്ടാ മാന്തള് രക്ഷയില്ല. ആ ഫ്രഷ്നെസ് അങ്ങോട്ട് പോയിട്ടില്ല. ഭയങ്കര ഇഷ്ടമായി. നല്ല ചൂടുണ്ട്. ആഹാ, രക്ഷയില്ല സാധനം കേട്ടാ. കണ്ടാ വിട്ടുപോലെ ഇതൊന്നും അധികം വേവാൻ പാടില്ല. എന്നാൽ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാമോ? ശരിക്കും മുള്ളൊന്നും കളയില്ല. സൂപ്പർ സാധന കണ്ടോ. നമ്മൾ പത്ത് പത്തെണ്ണാണ് പുറത്തെണ്ണാണ് നിങ്ങൾ എടുക്കാം. ആ സിമ്പിൾ. നല്ല ചൂടുണ്ട് കേട്ടാ. നമ്മളെ വീഡിയോ എടുക്കണ അക്ഷയാണ്. നല്ല സാധനമുണ്ട് ഇത്. ഉം മുള്ളൊന്നും കളയില്ല. ഞാൻ രണ്ടെണ്ണം വെറുതെ കളഞ്ഞതാ. ആ നല്ല എരിവും നല്ല കുരുമുളക് പൊടിയുടെ ഫ്ലേവറുണ്ട്. കട്ടൻ ചായ കൂടി ആകുമ്പോൾ രക്ഷയില്ല. ഉം കഴിഞ്ഞു. നോക്കിയോ, ചായ ബാക്കി. ചായ ഞാൻ ഫുള്ള് കുടിക്കൂട്ടോ. ലാസ്റ്റത്തെ മീനാട്ടാ. ഒന്ന് നോക്കി നമ്മുടെ പ്ലേറ്റ് കണ്ടാ. ഇനി നമുക്കുണ്ട് കുറേ സാധനങ്ങൾ കഴിക്കാൻ. ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ചോറ് വേണം. അപ്പോൾ അടുത്ത ഒരു സെറ്റപ്പ് സാധനമായിട്ട് മീൻ കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു കട്ടൻ ചായയിലൂടെ കഴിച്ചു നോക്കിയാൽ സംഗതി സൂപ്പറാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.